അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, അപ്പമായിട്ട് മാറുന്ന ദൈവം. ഈശോ ജനിച്ച സ്ഥലത്തിന്റെ പേര് ബത്ലഹേം. ബത്ത് ഭവനം, ലഹേം ബ്രെഡ്, അപ്പത്തിന്റെ വീട്ടില്. കർത്താവ് ചെയ്ത ഏറ്റവും വലിയ അത്ഭുതം എന്തായിരിക്കും? ഈ 5000-ങ്ങൾക്ക് ഭക്ഷണം കൊടുത്തത്. ഈശോ തന്ന ഏറ്റവും വലിയ സമ്മാനം എന്തായിരിക്കും? അതും അപ്പമാ, കുർബാനയപ്പം. ഈശോ തന്നെ തന്നെ അപ്പമാക്കി മാറ്റി നമുക്ക് തന്നത്. ഒരു കുഞ്ഞ് ജനിച്ചു വീഴുന്ന കുഞ്ഞിന് ഓക്സിജൻ വേണം, സത്യം. പിന്നെയോ അമ്മിഞ്ഞപ്പാൽ വേണം. കുഞ്ഞിന്റെ ഭക്ഷണം അതാ, അമ്മയുടെ ജീവനും അമ്മയുടെ നീരും. ഇന്ന് രാവിലെ ഒരു കുടുംബം വന്നത്, തിരുവനന്തപുരത്തു നിന്ന് വന്നതാ. ഈ കുടുംബം ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. ആൾ വല്ലാതെ ക്ഷീണിച്ചിരിക്കുക. വായിക്കകത്താണ്ട് തൊലി പോയിട്ടുണ്ട്. ശരീരത്തിന് 10-70 വയസ്സ്, 72 വയസ്സെന്നാ പറഞ്ഞേ. ഭയപ്പെട്ടിരിക്കുക, ഭക്ഷണം കഴിക്കുന്നില്ല. ഭക്ഷണം കഴിക്കാത്ത ഒരാൾ തളർന്നു വീഴുന്നുള്ള ഉറപ്പാണ്. ദൈവം കൃപ കൊടുക്കുക കൊണ്ട് ചില മനുഷ്യരൊക്കെ വർഷങ്ങളായിട്ട് കുർബാന മാത്രം സ്വീകരിച്ച് ജീവിക്കുന്ന വ്യക്തികൾ. എൻ്റെ ചേച്ചിയൊക്കെ അമേരിക്കയിൽ വെച്ച് എനിക്കൊന്ന് 28 വർഷം 32 വർഷം എന്നൊക്കെ അവർ പറഞ്ഞത്. സോ ഗ്രേസ്ഫുൾ, കുർബാന മാത്രം സ്വീകരിച്ച് ജീവിക്കുന്ന, വെള്ളം കുടിക്കും, അത് മാത്രം കഴിച്ച് ജീവിക്കുന്നവർ. വെള്ളം മാത്രമൊക്കെ കുടിച്ച് ജീവിക്കാന്നൊക്കെ പറയുന്നത്. കാരണം ആവശ്യത്തിനുള്ള മിനറലും ഒക്കെ വെള്ളത്തിൽ നിന്ന് കിട്ടുമെന്നൊക്കെ പറയണേ. ചില മക്കള് ദിവസങ്ങൾ 40 ദിവസമൊക്കെ പച്ചവെള്ളം മാത്രം കുടിച്ച് ജീവിക്കുന്ന മനുഷ്യരില്ലേ? ഞാൻ കണ്ടിട്ടുണ്ട്. വർഷങ്ങളല്ല, ആഴ്ചകൾ ഭക്ഷണം കഴിക്കാതിരുന്ന മനുഷ്യരെയൊക്കെ കണ്ടിട്ടുണ്ട്. എൻ്റെ ഒരു ഓർമ്മ ചെയ്ത് നമ്മുടെ ഒരു അച്ഛൻ ഒരിക്കൽ 40 നോയമ്പെടുത്തായിരുന്നു. അച്ഛനൊന്നും കഴിച്ചില്ലെന്ന് എന്നോട് പറഞ്ഞത്. വൈകുന്നേരം മാത്രമല്ല, കഞ്ഞിവെള്ളം കുടിക്കും, വൈകുന്നേരം മാത്രം, വേറെ വെള്ളം കുടിയില്ല. ഇച്ചിരി തണുപ്പുള്ള സ്ഥലത്തൊക്കെ ആയിരുന്നു അച്ഛനന്ന്. ദൈവങ്ങളെ, ഭക്ഷണം എന്തുമാത്രം പ്രധാനപ്പെട്ടതാണ്. ഭക്ഷണം നമ്മളെ ജീവിക്കും. ഇനിയിപ്പം മോശം ഭക്ഷണം കഴിച്ചാലോ രോഗമായി മാറും. മോശം ഭക്ഷണം നമ്മളെ രോഗിയാക്കി മാറ്റും.
ദൈവങ്ങൾ നല്ല ഭക്ഷണം കഴിച്ചാലോ ജീവനുള്ള, ആരോഗ്യമുള്ള, ഓജസ്സുള്ള, തേജസ്സുള്ള വ്യക്തിയായിത്തീരും. ഇന്ന് തിരുവചനം വായിച്ചത് കേട്ടെ, എസെക്കിയേൽ 2-ാം അധ്യായം. മനുഷ്യപുത്ര, ഞാൻ നിന്നോട് പറയുന്നത് കേൾക്കുക. ഞാൻ നിനക്ക് തരുന്നത് വായ തുറന്ന് ഭക്ഷിക്കുക. അത് കൊള്ളാം, ഭക്ഷിച്ചോളാനാ, വിശക്കണ്ട. ഞാൻ തരുന്നത് നീ ഭക്ഷിച്ചോണം. ഞാൻ നോക്കി, അതാ നീട്ടിയ ഒരു കരവും അതിൽ ഒരു ലേഖന ചുരുളും. കാണുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കൊണ്ടുവരുന്ന ദൈവത്തിന്റെ വചനം. ദൈവമക്കളെ, നിന്റെ ജീവിതത്തെ സങ്കടപ്പെടുത്തുന്നത് എന്താ? നിന്റെ ജീവിതത്തെ സങ്കടപ്പെടുത്തുന്ന നിന്റെ ജീവിതം പറഞ്ഞു തരുന്ന ലേഖനങ്ങളും ചുരുളുകളും ഒക്കെ നീ കഴിച്ചുകൊണ്ടിരിക്കുക. നീ ദൈവത്തിന്റെ വചനം കഴിച്ചു തുടങ്ങിക്കുക. നമ്മൾ എസെക്കിയേലിന്റെ വചനത്തിന്റെ ആദ്യ അധ്യായത്തിൽ, 2-ാം അധ്യായത്തിൽ നിൽക്കുക. പലതവണ പറഞ്ഞു, കേബാർ നദീതീരത്ത് നിൽക്കുന്ന, പ്രാർത്ഥിക്കാൻ പള്ളിയില്ലാത്ത, കുർബാന ചൊല്ലാൻ അൾത്താരയില്ലാത്ത ഒരു പാവം പുരോഹിതനാണ് എസെക്കിയേൽ എന്ന് പറഞ്ഞു. ആകപ്പാടെയുള്ളത് ഒന്ന് രണ്ട് വചനച്ചുരുളുകളാണ്. പറഞ്ഞു, നീ അതങ്ങ് ഭക്ഷിക്കുക, നീ അതങ്ങ് വിശ്വസിക്കുക. നമുക്ക് ദൈവവചനം തരുന്ന വലിയൊരു കരുത്തുണ്ട്. നീ വചനത്തെ വിശ്വസിച്ച് തുടങ്ങുമ്പോൾ, നീ വചനത്തിൽ ആശ്രയിച്ച് തുടങ്ങുമ്പോൾ ആ വചനം നിനക്കൊരു അഭിഷേകമായിട്ട് മാറും. ദൈവം നിനക്ക് കരുത്ത്, ആ വചനം തരുന്നൊരു ജീവനുണ്ട്, ആ വചനം തരുന്നൊരു പ്രത്യാശയുണ്ട്, ആ വചനം തരുന്ന സ്വർഗീയ കാഴ്ചകളുണ്ട്. ഒരിക്കലുമില്ല. നമ്മൾ കണ്ടിട്ടില്ലേ ചില സമയത്ത് തളർന്നു വന്ന മക്കളൊക്കെ പറയിച്ചോ വചനം കേട്ട് കഴിഞ്ഞപ്പോൾ ചിലർ പറയാറുണ്ട്, ചൊവ്വാഴ്ച വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച ജീവിക്കാനുള്ള ബലം കിട്ടുക. സത്യമാ. ചില വാക്കുകൾ, ചില വചനങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ വെരി മച്ച് എക്സൈറ്റഡ്, നമ്മൾ വല്ലാതെ ബലപ്പെടുക. നമ്മളെ ദൈവം മനുഷ്യന് നൽകിയിരിക്കുന്ന ഭക്ഷണത്തിന്റെ പേരാണ് ദൈവത്തിന്റെ വചനം. ഈ വചനം ഭക്ഷിച്ച് അത് നിന്റെ ശരീരത്തിൽ ദഹിച്ചു ചേരുമ്പോൾ, അത് അലിഞ്ഞു ചേരും, നീയായിട്ട് മാറുമ്പോൾ നിന്റെ ജീവിതം വിസ്മയങ്ങളുടെ ജീവിതമാകും. അവൻ അതെൻ്റെ മുമ്പിൽ വിടർത്തി, അതിൻ്റെ അകത്തും പുറത്തും എഴുതിയിരുന്നു. അകത്തും പുറത്തുമുള്ള പ്രവചനങ്ങളുണ്ട് മക്കളെ. ദൈവത്തിന്റെ വചനം ഓരോ പ്രഭാതത്തിലും. കഴിഞ്ഞ ദിവസം ആ സഹോദരിയുടെ സാക്ഷി നിങ്ങൾ കേട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുക. ജീവിതത്തിൽ വല്ലാതെ നൊമ്പരപ്പെട്ടിരിക്കുമ്പോഴും വീട്ടിലെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് രാത്രി 11 മണിയൊക്കെ ആകുമ്പോൾ വചനം എടുത്തിരുന്നിട്ട് 12 മണി, 1 മണി, 2 മണി വരെയൊക്കെ വചനം വായിച്ചു കഴിഞ്ഞിട്ട് അവൾ പറയുന്നൊരു വാക്യമുണ്ട്. വായിച്ചു കഴിയുമ്പോൾ ഉറക്കവും ക്ഷീണമല്ല, വായിച്ചു കഴിയുമ്പോൾ ഒരു ബലമാണ് കിട്ടുന്നത്. വായിച്ചു കഴിയുമ്പോൾ ഒരു അഭിഷേകം. ദൈവങ്ങൾ ആരെങ്കിലും തളർന്ന് ഈ പ്രഭാതത്തിൽ ഉണർന്നിട്ടുണ്ടെങ്കിൽ, ജീവിതത്തിൽ പ്രതിസന്ധിയും സങ്കടവുമായിട്ട് ആരെങ്കിലും ഈ വചനം കേൾക്കാനിരിപ്പുണ്ടെങ്കിൽ, you open the Bible. നീ വചനം തുറന്ന് നീ വായിച്ചു തുടങ്ങിക്കോ. ഈ നിമിഷം നിന്റെ മേലെ അഭിഷേകം ഒഴുകാൻ പോവുക. ഇതാ ദൈവത്തിന്റെ കരുണ ഒഴുകാൻ പോകുന്നത്. ഒന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച മക്കളെ, ഈ സമയത്ത് ദൈവത്തിന്റെ കരുണ ഒഴുകട്ടെ. ദൈവത്തിന്റെ വചനം അത്ഭുത ശക്തിയായി, അഭിഷേകമായി, ബലമായി മാറട്ടെ. കർത്താവ് തരുന്ന ഭക്ഷണമായി, കർത്താവ് തരുന്ന കരുത്തായി ദൈവത്തിന്റെ വചനം മാറട്ടെ. മാറാരോഗങ്ങൾ, മാരക രോഗങ്ങൾ, തളർന്നു പോയവര്, പരാജയപ്പെട്ടവര്, വീണുപോയവര്, തകർന്നു പോയവര്, ഓ ദൈവശക്തിയെ മക്കളിലേക്ക് ഒഴുകണമേ. ക്യാൻസർ രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ, മാറാരോഗങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങൾ രോഗികളായിരിക്കുന്നവര്, ഈ ദിവസങ്ങളിൽ പരീക്ഷകൾ എഴുതുന്നവർ, ഇന്റർവ്യൂകളിൽ പങ്കെടുക്കുന്നവർ, റിസൾട്ട് കാത്തിരിക്കുന്നവര്, ജീവിതത്തിൽ വല്ലാത്ത പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവര് അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.